കേരള സ്റ്റേറ്റ് കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചെറുകിട ഉൽപ്പാദക സഹകരണ സംഘങ്ങളുടെ പ്രസിഡന്റുമാരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും അടക്കം നൂറ് പേര് നാളെ രാവിലെ പത്ത് മണി മുതൽ കയർ കോർപ്പറേഷന് മുമ്പിൽ ഉപവാസമിരിക്കുകയാണ്. ഇതിന്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കയർ കോർപ്പറേഷൻ ഉൽപ്പന്നങ്ങൾ വാങ്ങിയത് വഴി അംഗസംഘങ്ങൾക്ക് അറുപത് കോടി രൂപയാണ് ഇപ്പോൾ കൊടുക്കാൻ ബാക്കി നിൽക്കുന്നത്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് കയർ ഫെഡ് കോപ്പറേറ്റീവ് കയർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ അവർ കയറെടുത്ത വകയിൽ ഏതാണ്ട് മുപ്പത് കോടിയിലധികം രൂപ അംഗസംഘങ്ങൾ കൊടുക്കാൻ ബാക്കി നിൽക്കുന്നു. ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് വർഷങ്ങളായി തുടരുന്നൊരു കാര്യമാണ്. ഗവൺമെൻറ്റിന് മുമ്പിൽ പല പ്രാവശ്യം ചെറുകിട ഉൽപ്പാദകരും കയർ തൊഴിലാളികളും അസോസിയേഷനുകളുടെല്ലാം നേതൃത്വത്തിൽ നിരവധി സമരങ്ങളെല്ലാം ചെയ്തിട്ട് ഗവൺമെൻറ് ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിക്കുക. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട കയർ വകുപ്പ് മന്ത്രി അദ്ദേഹവും കയർ ഡയറക്ടറടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരടക്കം ഒരു മീറ്റിംഗ് കയർ കോർപ്പറേഷൻ വിളിച്ചു കൂട്ടി. കയർ കോൺക്ലേവ് എന്നാണ് അതിന് പേരിട്ടത്. ആ കയർ കോൺക്ലേവിൽ ബഹുമാനപ്പെട്ട കയർ മന്ത്രി തന്നെ പറഞ്ഞു, അംഗസംഘങ്ങൾ കൊടുക്കാനുള്ള മുഴുവൻ പൈസയും എത്രയും വേഗം കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞത് മാത്രമല്ല, ഇനി ഉൽപ്പന്നങ്ങളെടുത്താൽ ആ ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തിനകം അതിന്റെ പണം കൊടുക്കുമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഞങ്ങളൊരു റോ മെറ്റീരിയൽ ബാങ്ക് തുടങ്ങാൻ പോവുകയാണ്. അസംസ്കൃത വസ്തുവായ ചകിരി ആവശ്യത്തിന് കേരളത്തിൽ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നേരിട്ട് തമിഴ്നാട്ടിലും കർണാടകത്തിലും പോയി ചകിരി സംഭരിച്ച് ഒരു റോ മെറ്റീരിയൽ ബാങ്ക് ആരംഭിച്ച് അതിലൂടെ അംഗസംഘങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യത്തിന് റോ മെറ്റീരിയൽസ്, അതായത് ചകിരി കൊടുക്കുന്നുണ്ട്. അങ്ങനൊരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
കേരള സ്റ്റേറ്റ് കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ഉൽപ്പാദക സംഘങ്ങളുടെ പ്രസിഡന്റുമാരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും കയർ കോർപ്പറേഷനു മുന്നിൽ ഉപവാസ സമരം നടത്തും. K P C C vice president advocate M Liju ഉദ്ഘാടനം ചെയ്യും. കയർ മേഖലയിലുള്ള സർക്കാരിന്റെ വഞ്ചനയ്ക്കെതിരെയാണ് സമരം സംഘടിപ്പിക്കുക.
കേരളത്തിലെ ഏതാണ്ട് അറുന്നൂറ്റി അൻപതിലധികം പ്രാഥമിക കയർ വ്യവസായ സഹകരണ സംഘങ്ങളുണ്ട്. പാവപ്പെട്ട കയർവിരി തൊഴിലാളികൾ, അവർക്ക് ജോലിയുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ജീവിക്കാൻ സാധിക്കൂ. അവരുടെ കൂലി നമുക്കറിയാമല്ലോ. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഇടതുപക്ഷ ഗവൺമെൻറ് ആകെ കൂടി കയർവിരി തൊഴിലാളികൾക്ക് അൻപത് രൂപയാണ് ഒരു ദിവസം വർദ്ധിപ്പിച്ചത്.
ആ അൻപത് രൂപ വർദ്ധിപ്പിച്ചതാണെങ്കിലോ ഇരുപത്തഞ്ച് രൂപ സർക്കാർ കൊടുക്കും, ബാക്കി ഇരുപത്തഞ്ച് രൂപ സംഘം കൊടുക്കണം. ഇതായിരുന്നു അവരുടെ വർധനവ്. അപ്പോൾ തൊഴിലാളി കയർ തൊഴിലാളികളെയും കയർ മേഖലയെയും ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറയുന്ന ഈ ഗവൺമെൻറ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നിരന്തരമായി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. സംഘങ്ങളെല്ലാം പൂട്ടിക്കൊണ്ടിരിക്കുന്നു. തൊണ്ണൂറ് ശതമാനം കയർപിരി സംഘങ്ങളും അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. അവർക്ക് വർക്കിംഗ് ക്യാപിറ്റൽ കൊടുക്കുകയില്ല, ഷെയർ ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ കൊടുക്കുകയില്ല, അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യം ഒന്നും ഒന്നും ചെയ്യാത്തൊരു ഗവൺമെൻറ്റായി മാറിയിരിക്കുന്നു. ചെറുകിട ഉൽപ്പാദകരുടെ സ്ഥിതിയോ, അവർക്ക് അവർക്ക് ഓർഡറില്ല. ഒരു വർഷത്തിൽ ഒരു അൻപത് ദിവസം പോലും ചെയ്യാനുള്ള ഓർഡർ കൊടുക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വലപ്പായുടെ പേരിലാണ് ഇപ്പോൾ ആകെ കൂടി ഒന്ന് പിടിച്ചു നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിശക്തമായ സമരങ്ങൾ, ഞങ്ങൾ സമരമുഖത്ത് തന്നെയായിരുന്നു. ഇനിയിപ്പം നിവൃത്തിയില്ലാതെയാണ് നാളെ കയർ കോർപ്പറേഷന് മുമ്പിൽ ഉപവാസ സമരവുമായിരിക്കുന്നത്. പോകില്ല ഞങ്ങൾ, അവിടെ കിടന്ന് മരിച്ചാലും ശരി, ഇതിന് പരിഹാരം ഉണ്ടാകാതെ മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല എന്നറിയിച്ചുകൊണ്ട് തന്നെയാണ് ഈ സമരം നടത്തുന്നത്. ഈ നാളത്തെ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന vice president advocate Shri M Liju ആണ് ഈ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഉപവാസ സമരത്തിൽ ഒട്ടനവധി ആളുകൾ ഒട്ടനവധി ആളുകൾ നൂറ് നൂറ് സന്നദ്ധ സേനാംഗങ്ങളെ കൂടാതെ ഒട്ടനവധി ആളുകൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവിടെ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഇതിന് പരിഹാരം ഉണ്ടാക്കണം എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, മറ്റൊരു വഞ്ചനയുടെ കാര്യം കൂടിയുണ്ട്. പാവപ്പെട്ട കയർപിരി തൊഴിലാളികൾ അംശാദായമടച്ച് ക്ഷേമനിധി ബോർഡിൽ അംഗത്വമെടുത്ത് അവരംശാദായമടച്ച് അവർക്ക് ഒരു വർഷം അഞ്ഞൂറ് രൂപ പ്രകാരം മുപ്പത് വർഷക്കാലമാണ് അതിൽ വെച്ചിരിക്കുന്നത്. പതിനയ്യായിരം രൂപ അവർക്ക് കിട്ടേണ്ടതാണ്. ഈ ഗവൺമെൻറ് ഇപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു രൂപ പോലും കൊടുക്കാതിരുന്ന് ഇപ്പോൾ ആ പാവങ്ങളെ പറ്റിക്കാൻ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കാൻ ഓർഡറായിരിക്കണം പറയുന്നത്.